അയ്യോ, ബൊമ്മി, ബൊമ്മി എന്തിനാ തല്ലണവരെ? കുറിഞ്ഞി, ആ കുറിഞ്ഞി എടുത്തു. അത് പൊടി, കുറിഞ്ഞിപ്പോ കുറിഞ്ഞിപ്പോ കുറിഞ്ഞിക്ക് കഴിച്ചു പോ. സാമർഥ്യം അതിന്. പൊടി, കുറിഞ്ഞി, പൊടി പൊടി.
ഹായ് ഹലോ, ഇപ്പോൾ സമയം പതിനൊന്ന് മണിയാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ മീൻ വേവിച്ച് ചോറ് കൊടുക്കാൻ പോവുകയാണ്. അപ്പം ഇത് ഇന്നലെ രാത്രി കൊണ്ടുവന്ന മീനാണ് കേട്ടോ. അപ്പം സ്ട്രൈക്കൊക്കെ ആവുക കാരണമുണ്ട് മീൻ കിട്ടാതെ ആകെ ബുദ്ധിമുട്ടായിട്ടോ. അപ്പം പിന്നെ ചിക്കൻ മേടിക്കാന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല കേട്ടോ. അപ്പം പിന്നെ ബാബേട്ടൻ അവിടെ എവിടേക്കോ പോയിട്ട് പിന്നെ കുറച്ച് മീൻ കിട്ടിയതാണ് കേട്ടോ. അതിൽ നത്തല്, അയില, പിന്നെ വേറെ എന്തൊക്കെയോ പരല് പോലത്തെ മീനുകളൊക്കെ ഉണ്ട്. അപ്പം നത്തൽ അത്ര നല്ല നത്തലായിരുന്നില്ല കേട്ടോ. എപ്പോഴും ഇവിടെ നല്ല ഫ്രഷ് മീനാട്ടോ കൊണ്ടുവരിക. പൂച്ചക്കുട്ടികൾക്കാന്നൊന്നും വാങ്ങണ ആൾക്കാരുടെ അടുത്ത് പറയില്ലേ, നമ്മൾ നമുക്കാന്ന് പറഞ്ഞിട്ടാട്ടോ വാങ്ങുള്ളൂ. കാരണം നമ്മൾ ഈ പൂച്ചക്കുട്ടികൾക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ നല്ല മീൻ തന്നില്ലെങ്കിലോ പറഞ്ഞിട്ട് ഞാൻ പറയൂട്ടോ, പൂച്ചക്കുട്ടികൾക്കാന്നൊന്നും പറയരുതേ പറയൂട്ടോ. എന്നാൽ ചില ആൾക്കാരോ പൂച്ചക്കുട്ടികൾക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വേറെ കുറച്ചും കൂടി എക്സ്ട്രാ തരും ചെയ്യും കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്, രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം നമുക്കുള്ള മീൻ നമ്മളെന്തായാലും പൈസ കൊടുത്തിട്ട് ശരിക്ക് കാശ് കൊടുത്തിട്ട് തന്നെയാണല്ലോ വാങ്ങണത്. അപ്പം നല്ല മീൻ തന്നെ കൊണ്ടുവന്നാലാണ് നമുക്കത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഇരിക്കുള്ളൂ. അത് കാരണം കൊണ്ട് ഞാൻ പറയും പൂച്ചക്കുട്ടികൾക്കാന്നൊന്നും പറയണ്ട കേട്ടോ, നമുക്കാന്ന് തന്നെ പറഞ്ഞിട്ട് വാങ്ങണേ എന്ന് വിചാ പറയൂ കേട്ടോ. കാരണം ചില ആൾക്കാർ എങ്ങനെയാണെന്നറിയോ, പൂച്ചക്കുട്ടികൾക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മീനൊക്കെ അങ്ങോട്ട് എടുത്ത് തരും. അപ്പം എനിക്കിവിടെ കൊണ്ടുവരുമ്പോൾ അറിയാലോ നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത്. അപ്പോൾ പിന്നെ ചില ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യില്ല കേട്ടോ, ചിലവരൊക്കെ നല്ല മീൻ തന്നെ എടുത്ത് തരും. അപ്പം അത് ക്ലീൻ ചെയ്യണ സമയത്ത് ഇതാ കുറേ പേർക്ക് ഞാൻ അവിടെ ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഇതാ കൂട്ടിൽ ചെറിയ കുട്ടികളെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവര് ആ കൂട് തുറക്കാൻ സമ്മതിക്കണില്ല കേട്ടോ. നമ്മൾ കൈകൊണ്ടെങ്ങാനും തുറക്കണ സമയത്ത് ആ നഖം എങ്ങാനും കൊണ്ട് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലൊരു തവണയേ ഇങ്ങനെ മാന്തിയിട്ട്, ഇവ വേണച്ചിട്ട് മാന്തിയതല്ല കേട്ടോ, ഇവര് വാതിലിൽ ഇങ്ങനെ ഒരു കൈ കൊണ്ട് മാന്തണ സ്വഭാവം ഉണ്ടല്ലോ ഇവർക്ക്. അപ്പൊ ഞാന് എൻ്റെ കൈ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തോ ഇങ്ങനെ പോലെ ലോക്ക് തുറക്കുക ഇടയ്ക്ക് എന്തോ ചെയ്യായിരുന്നു. അവരെ നഖം കൊണ്ടിട്ട് എൻ്റെ ഒരു വിരല് കുത്തി പഴുത്ത് കീറി ഒരു സർജറി കഴിഞ്ഞതാണ് കേട്ടോ. ഇപ്പോഴെന്നല്ല, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്. എൻ്റെ ഈശ്വരാ, ഞാനന്ന് അനുഭവിച്ച വേദന, ആ വിരലും കിട്ടിയ ശരിക്കും വിരല് മുറിച്ച് കളയേണ്ടി വരുമോ എന്നൊക്കെ ആയി കേട്ടോ. അത്രയ്ക്ക് പഴുത്തു. പിന്നെ എന്തോ ദൈവം അനുഗ്രഹിച്ചിട്ട് അങ്ങനെയൊന്നും വന്നില്ല. അങ്ങനെ മുറിയൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ആ ഒരു വിരല് എൻ്റെ റൈറ്റ് ഹാൻഡിൽ, അല്ല റൈറ്റ് അല്ല ലെഫ്റ്റ് ഹാൻഡിലത്തെ ചൂണ്ട് വിരൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ മീനൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് കുറച്ച് പച്ചമീനൊക്കെ ഇട്ട് കൊടുത്ത കാരണം കൊണ്ട് അവരൊന്ന് സമാധാനമായിട്ടുണ്ട്. അല്ലാതെ ഇപ്പം ഇത് വേവിക്കാൻ സമ്മതിക്കൂല കേട്ടോ. അപ്പൊ നല്ല അസല് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഷീറ്റിന്റെ മുകളിൽ വെള്ളം വീഴുന്ന ശബ്ദമാണ് ഈ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പൂച്ചക്കുട്ടികളൊക്കെ പുറത്താക്കിയിട്ടാണ് കേട്ടോ മീനൊക്കെ വേവിച്ച് കുഴക്കണത്. അപ്പൊ എന്താ വെച്ചാൽ അങ്ങനെ പുറത്താക്കണത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതൊന്നും കുഴയ്ക്കാൻ സമ്മതിക്കില്ല. ഒരു ബഹളം കൂടി പിടിയും വലിയും, പിന്നെ തിളച്ചിരിക്കണ മീനാണ്. അതെങ്ങാനും മേത്ത് കൂടെ മറിഞ്ഞു പോയിട്ട് പൊള്ളിയ അത് അതിനേക്കാ വിഷമാവും. അപ്പൊ അവര് മഴ നനയില്ലേന്ന് വിചാരിക്കും. അവര് മഴ നനയില്ല കേട്ടോ. അപ്പുറത്ത് കാറൊക്കെ നിൽക്കണ്ടല്ലോ, അവരാ കാറിന്റെ ചോട്ടിരിക്കും, സിറ്റ് ഔട്ട് ഉണ്ടല്ലോ, സിറ്റ് ഔട്ടിൽ കയറിയിരിക്കും. പിന്നെ മുകളിൽ സ്ഥലം ഉണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പൊ അതുകൊണ്ട് അവര് നനയൊന്നുമില്ല കേട്ടോ. എന്നാലും അല്ലാതെ എനിക്കിപ്പോ ഇത് ഒന്ന് നേരാക്കി ഒന്ന് കുഴച്ചെടുക്കാൻ അവർ സമ്മതിക്കില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ അവരെ പുറത്താക്കണത്. ആരെയും ഉള്ളിൽ നിർത്തില്ല. ഇപ്പൊ ജനിച്ച രണ്ട് കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവരെ പോലും നിർത്താൻ പറ്റില്ല. കാരണം എന്താണെന്നറിയോ, അവരിപ്പോ ഭയങ്കര വിശപ്പാ അവർക്ക്. എവിടുന്നാ ഈ വിശപ്പൊക്കെ വരണമെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അപ്പൊ എന്നാ ഞാനത് കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്നിച്ചങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ചോറ് കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോഴൊക്കെ ഞാൻ അങ്ങനെ കൊടുക്കും. എന്താണെന്നറിയോ, ചിലവര് കഴിക്കും, ചിലവര് അങ്ങനെ കഴിക്കില്ല. പിന്നെ ചിലവർക്ക് കുറച്ച് മീനിൻ്റെ ഫ്ലേവർ കൂടുതൽ വേണം, ചിലവർക്ക് ഇത്തിരി നോർമലായിട്ട് കുഴച്ചതൊക്കെ മതി. പിന്നെ ചില ആൾക്കാർ ഒരാൾ കൂടെ വന്ന് കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ കഴിക്കില്ല, തെറ്റിപ്പോവും. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കണ്ടോ, ആ ജനിച്ച രണ്ട് കുട്ടികളൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓടി വന്നിട്ട് ഊണ് കഴിക്കുന്നുണ്ടോ. അവർക്കാണ് ഇപ്പൊ ഇവരേക്കാളൊക്കെ വിശപ്പും ആക്റ്റീവാണ്, ഭയങ്കര വികൃതികളാണ് കേട്ടോ രണ്ട് പൂച്ചക്കുട്ടികൾ. അപ്പൊ അവർക്ക് നമുക്ക് പേരൊക്കെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് ഇതെല്ലാം കൂടി അവ കാരണം കൊണ്ടേ ഭയങ്കര സത്യം പറഞ്ഞാൽ സമയമില്ല. ഞാൻ എപ്പോഴാണ് റെസ്റ്റ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ രാത്രി തന്നെ കേട്ടോ റെസ്റ്റ് എടുക്കുന്നത്. പിന്നെ ഒരു ഉച്ച നേരത്തൊക്കെ ഒരു ഇത്തിരി നേരം ഇരിക്കുന്നല്ലാതെ വേറെ നമുക്കങ്ങനെ പ്രത്യേകിച്ച് റെസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം വീട്ടിലത്തെ കാര്യങ്ങളുണ്ട്, ഈ പൂച്ചക്കുട്ടികളുടെ കാര്യങ്ങളുണ്ട്. നമുക്ക് നമ്മളെ മക്കളെ നോക്കണ സുഖം, ഇവരെ നോക്കണേക്കാൾ സുഖം ഞാൻ രണ്ട് മക്കളെ വളർത്തിയതല്ലേ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അത്ര കഷ്ടപ്പെട്ടിട്ടില്ല തോന്നുന്നു കേട്ടോ എനിക്ക്. ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നും കേട്ടോ, ഒന്നും വേണ്ടായിരുന്നില്ല, വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു, എന്തിനാണ് ഇപ്പം ഞാൻ അത്രയും ഒരു പൂച്ചക്കുട്ടിയൊക്കെ കൊണ്ടുവന്ന്, ഒരു പൂച്ചക്കുട്ടിയെ കൊണ്ടുവന്നിട്ടാണ് ഇക്കണ്ട പൂച്ചക്കുട്ടികൾ കേട്ടോ. അപ്പോൾ കുറേ പൂച്ചക്കുട്ടികളെ ഓരോരുത്തർ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറേ പൂച്ചക്കുട്ടികൾ ഇവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആ കുറേ പേര് മരിച്ചു പോയി, കുറേ പേര് ഇവിടുന്ന് പോയി. കാടന്മാർ ഇപ്പം നമ്മുടെ ഇവിടുത്തെ രണ്ട് മൂന്ന് പൂച്ചകൾ പോയിട്ടോ ഇവിടുന്ന്, അവരെ കാണാനില്ല. മൂന്നാല് ദിവസമായിട്ട് അവർ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പം അവരെവിടേക്കോ പോയി എന്നാണ് തോന്നണത്. എന്താ ചെയ്യാ, അവരിങ്ങനെ പോണതിന് നമുക്കിപ്പോൾ എന്താ ചെയ്യുക. ആദ്യമൊക്കെ ഞാൻ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ അങ്ങനെ പോണ സമയത്ത്. പിന്നെ ഇപ്പം അത് നമുക്ക് ശീലമായി. അങ്ങനെ ചിലപ്പോൾ വരും, പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചിലവർ കയറി വരും, ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ കയറി വരും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിക്കും ഈശ്വരൻ നമുക്കൊരു അവസരം തന്നതായിരിക്കും അല്ലേ, നമ്മളിങ്ങനെ ഉണ്ടുറങ്ങി സുഖിച്ച് ജീവിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഒരു പുണ്യകർമ്മമൊക്കെ ചെയ്തോളൂ, അതിൻ്റെ ഒരു ഫലം കിട്ടട്ടെ എന്ന് ഈശ്വരൻ വിചാരിച്ചിട്ടായിരിക്കും ആ ഗുരുവായൂരപ്പ അങ്ങനെയാണ് വിചാരിക്കണതെന്നാണ് കേട്ടോ. അദ്ദേഹം തന്നൊരു ഡ്യൂട്ടി ആയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ മരപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാറമണലൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാബേട്ടൻ മരപ്പൊടി കൊണ്ടുവന്നു. മരപ്പൊടിയൊക്കെ ഫ്രീ ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. എത്ര വേണമെങ്കിലും കൊണ്ടുപോയിക്കോളാനാണ് പറഞ്ഞിരിക്കണത്. അതുകൊണ്ട് അതൊരു വിഷയമല്ല കേട്ടോ. അപ്പോൾ ഇതാ മരപ്പൊടിയൊക്കെ കൊണ്ടുവന്നിട്ട് അപ്പോൾ അവിടെ അതൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, വർക്ക് ഏരിയയിൽ വെച്ചിട്ടുണ്ട്, പിന്നെ മുകളിലും കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് കാണിക്കാം കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ സുഖവും സന്തോഷവും മാത്രം നോക്കി ഉണ്ട് ഉറങ്ങി സുഖിച്ച് അങ്ങനെ ജീവിക്കണം, വേണ്ടാന്നല്ല. പക്ഷെ നമ്മളിത് മരിച്ചു പോണ സമയത്ത് നമ്മൾ കൈ വീശിയിട്ട് അല്ലേ പോണം. നമ്മളിവിടെ ഈ ഭൂമിയിൽ എന്ത് ചെയ്തോ അതിൻ്റെ കർമ്മഫലം കൊണ്ട് നമ്മൾ പോകൂട്ടോ. അതുണ്ട് നമ്മുടെ കയ്യിൽ. നമ്മൾ കൈ വീശിയിട്ടല്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൂമിയിലേക്ക് വരണതും കൈ വീശിയിട്ടല്ല. എന്താ വെച്ചാൽ കൈ വീശി വരണു കൈ വീശി പോണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ സമ്പാദിച്ചതൊന്നും കൊണ്ടുപോകണില്ല. പക്ഷെ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലം, നമ്മളെ മുജ്ജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലം ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ നമ്മൾ കൊണ്ടുവരും ചെയ്യും. അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ലൈഫ് കേട്ടോ. അതേപോലെ പോണ സമയത്ത് നമ്മളത് തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. നമ്മൾ ഈ ഭൂമിയിൽ എന്ത് ചെയ്തു, പാപം ചെയ്താൽ പാപത്തിന്റെ ഫലം കൊണ്ടുപോകണം, പുണ്യം ചെയ്താൽ പുണ്യത്തിന്റെ ഫലം കൊണ്ടുപോകണം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെ അങ്ങനെയുള്ള യോഗ നിയോഗങ്ങളിൽ മരണാനന്തര ജീവിതങ്ങളിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. അപ്പൊ ഇതാ ഈ കിടക്കുന്ന ചവിട്ടിയൊക്കെ കണ്ടോ, അതൊക്കെ ഇവര് വൃത്തികേടാക്കിയിട്ട് ഞാൻ ഛർദ്ദിച്ചിട്ടും മൂത്രമൊഴിച്ചിട്ടൊക്കെ ആയിട്ട് ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവരെവിടെ ഇരുന്നിട്ടാ മൂത്രമൊഴിക്കുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അവരെ അങ്ങനെ ശീലിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പാറമണല് അല്ല മരപ്പൊടിയൊക്കെ വെച്ചിട്ട് നമ്മളതൊക്കെ ശീലിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ ചില സമയത്ത് ഇവർ അവിടെയും ഇവിടെയൊക്കെ വന്നിട്ട് ചിലപ്പോ ഒന്ന് യൂറിനൊക്കെ പാസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് സത്യം പറഞ്ഞാൽ ഞാനൊരു ദിവസം പിന്നെ നമ്മുടെ ഉണ്ണിപ്പൂച്ചയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എവിടെയാ ഛർദ്ദിക്കുക, ചിലപ്പോൾ സോഫയിൽ ഛർദ്ദിക്കും. അപ്പൊ എവിടെ ഛർദ്ദിക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഞാൻ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് അലക്കി തിരുമ്പി. അപ്പൊ ഞാൻ എൻ്റെ കുട്ടികളുടെ തുണികൾ ഇത്രയും കഷ്ടപ്പെട്ട് തിരുമ്പിയിട്ടിട്ടില്ലല്ലോ, തിരുമ്പിയിട്ടിട്ടില്ല കേട്ടോ. ഇവരുടെ തുണികളാണ് ഞാൻ ഇങ്ങനെ തുണി തിരുമ്പിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അതാ നമ്മുടെ പടിയുടെ മുന്നിൽ നായക്കുട്ടി കിടക്കുന്നുണ്ട് കേട്ടോ, ഫുഡൊക്കെ കഴിച്ചിട്ട്. പിന്നെ അതാ അവിടെ കണ്ടില്ലേ ട്രാൻസ്ഫോമർ കണ്ടില്ലേ. അപ്പം എനിക്കൊരു കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, അതേപോലെ വീടിന്റെ മുന്നിൽ ട്രാൻസ്ഫോമർ ഉണ്ട് ചേച്ചി, ഞാൻ എൻ്റെ പൂച്ചക്കുട്ടികളൊക്കെ അവിടെ കയറി മരിച്ചു, നമ്മുടെ വീട്ടിലത്തെ പൂച്ചക്കുട്ടികൾ കയറി മരിച്ചിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എന്താ ചെയ്യുക, അതൊക്കെ സ്വാഭാവികമാണ് എന്ന് കരുതിയിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് മുന്നോട്ട് പോവാന്നുള്ളത് തന്നെയുള്ളൂ കേട്ടോ. എന്താ ചെയ്യാന്ന്, കുറേ നായ പിടിച്ചിട്ട് മരിച്ചു, കുറേ ട്രാൻസ്ഫോമർ കയറി മരിച്ചു, പിന്നെ വണ്ടി ഇടിച്ചിട്ട് മരിച്ചു, പിന്നെയും പൂച്ചക്കുട്ടികൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, സിന്ധു കൃഷ്ണ എന്ന് പറഞ്ഞിട്ട്. ആ ചേച്ചി ഒറ്റപ്പാലത്തുള്ള ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ആ ചേച്ചിനോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, മോളെ നമുക്ക് പൂച്ചക്കുട്ടികളുടെയൊക്കെ പ്രസവം നിർത്താം, നമുക്ക് എല്ലാവർക്കും കൂടിയും ചേർന്നിട്ട് പൂച്ചക്കുട്ടികളുടെ പ്രസവം നിർത്താന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ആ ചേച്ചിയോട് ഒരുപാട് നന്ദി പറയാൻ കേട്ടോ. നല്ല മനസ്സാണ്, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയണത്. കാരണം എൻ്റെ ഈ കഷ്ടപ്പാടും എല്ലാം കണ്ടിട്ടാണല്ലോ പറയണത്. അപ്പം ഞാൻ ഒരു പൂച്ചയുടെ പ്രസവം നിർത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോരോ പൂച്ചകളുടെ പ്രസവം നിർത്തണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളത് എല്ലാവരോടും, അപ്പോൾ ആ ചേച്ചി ചേച്ചിയുടെ നല്ല മനസ്സും കൊണ്ട് അന്ന് പറഞ്ഞു. അന്ന് ഒന്ന് രണ്ട് പേരൊക്കെ വന്നിട്ട് അതിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് ചേച്ചി ഇപ്പം രണ്ടു വട്ടമായിട്ടോ അപ്പം എന്നോട് അത് പറയണത്. അപ്പോൾ ഞാൻ ചേച്ചിയോടും പറയാണ് കേട്ടോ, എന്താ വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാവരോടും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറയണേല് അത് എനിക്കൊരു വിഷമം. അപ്പോൾ എന്താ വെച്ചാൽ ഓരോരുത്തരും ഓരോ മനസ്സ്, ഓരോ മാനസികാവസ്ഥയുള്ളവരാവും. ചിലവർ വെറുതെ വന്നിട്ട് വീഡിയോ കണ്ടിട്ട് പോവാം, ഒരു എൻജോയ്മെൻറ്റ് അവരും വളർത്തുന്നുണ്ടാവാം, അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം എനിക്ക് അതുകൊണ്ട് ആരെയും അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ എനിക്കൊരു സങ്കടം, ചോദിക്കാനും അങ്ങനെയൊക്കെ ഒരു വിഷമം. അപ്പം നമ്മൾ തന്നെ എങ്ങനെയെങ്കിലും അതൊക്കെ ചെയ്ത് ശരിയാക്കാം കേട്ടോ. അപ്പം ഞാൻ ബാബുവേട്ടനോട് പറഞ്ഞു. അപ്പോൾ ബാബുവേട്ടൻ അങ്ങനെയാണ് കേട്ടോ, ആ ചേച്ചിയുടെ നല്ല മനസ്സിന് നന്ദി, അപ്പം നമ്മൾ തന്നെ ചെയ്തോളാന്നാണ് കേട്ടോ ആളും പറയണത്. അപ്പം നമുക്ക് നിർത്തണം ഓരോരുത്തർ ഓരോരുത്തരായിട്ട്. അപ്പം ഇതിലൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തർ ഞങ്ങൾ ലോൺ എടുത്തിട്ടാണ് നിർത്തി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയായാലും നിർത്തണം, നമ്മുടെ പൂച്ചക്കുട്ടികളുടെയൊക്കെ പ്രസവം നിർത്തണം. ഓരോരുത്തർ ഓരോരുത്തർ, ഇവരൊക്കെ ചെറിയ കുട്ടികളല്ലേ, ഇവരൊക്കെ വലുതാവുമ്പോഴേക്കും നിർത്തണം. പിന്നെ വലിയ പൂച്ചകളുടെയൊക്കെ നിർത്തണം. അപ്പം ഇതാ ഞാൻ മുകളിലേക്കൊന്ന് കയറി വന്നതാണ് കേട്ടോ. അവിടെയും കുറച്ച് മരപ്പൊടിക്ക് അല്ല മരപ്പൊടി പാറമണലിന് പകരം മരപ്പൊടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ പെട്ടെന്ന് സ്പീഡിൽ സംസാരിക്കുമ്പോൾ കുറച്ച് തപ്പല് വിക്കലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ, നമ്മളൊക്കെ മനുഷ്യരല്ലേ. അപ്പം ഇതാ ഇവിടെ ഇങ്ങനെ തുണികളൊക്കെ ഇങ്ങനെ തോരിയിട്ട് കേട്ടോ. ഇവിടെ രണ്ട് മൂന്ന് റൂമൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇത് കയറ്റിയിട്ടിട്ടൊരു മൂന്ന് വർഷമായിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഇത് അപ്പൊ എന്നോട് ചോദിക്കുക എവിടെ പൂച്ചക്കുട്ടികൾ കിടക്കുക, കൂട്ടിലാണോ കൂട് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കൂടുണ്ട്, താഴെ കൂടൊക്കെ ഉണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ചെറിയ പൂച്ചക്കുട്ടികളെ മുഴുവൻ ഞാൻ ഇതിന്റെ മുകളിലാണ് ആക്കുക കേട്ടോ. അപ്പൊ അവർക്ക് കുടിക്കാനുള്ള വെള്ളം വെക്കും. അപ്പൊ ഇത്ര ദിവസം പാറമണലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പൊ മരപ്പൊടിയാണ് വെക്കുന്നത്. അപ്പൊ ഇതാ പുറത്തേക്ക് ഈ ബാൽക്കണിയിലേക്കൊക്കെ കിടക്കാനുള്ള ഡോറൊക്കെ ഉണ്ട്. അപ്പുറത്തെ റൂമിൽ നിന്നുണ്ട്, ഈ റൂമിൽ നിന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ വീട് പണി പറഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ കല്യാണമൊക്കെ ആകുമ്പോഴാണ് ഈ വീട് പണിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. കാരണം പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഒരൊറ്റ പെയിന്റിംഗ് ഒക്കെ അങ്ങോട്ട് കഴിഞ്ഞാൽ മതിയല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്. പിന്നെ എന്താ വെച്ചാൽ നമ്മുടെ വീട് പണിയൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ അടിപൊളിയായിട്ട് ഹോം ടൂറൊക്കെ കാണിക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഈ ജനലിലിട്ട നെറ്റോളൊക്കെ ഉണ്ടല്ലോ, ആ നെറ്റോളൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് വീട് പണിയണതിന് മുമ്പ് അടിപൊളി കൂടുണ്ടാക്കണം. എന്നിട്ട് വേണം നമുക്ക് വീട് പണിയാൻ. അവരെ ആദ്യം സേഫ് ആക്കിയിട്ട് വേണം നമുക്ക് ഇപ്പൊ വീട് പണി. ഇപ്പൊ ഇവരിതിലാണല്ലോ താമസം. അപ്പൊ ഇനി ഇവിടെ കുട്ടികളുടെ കല്യാണമൊക്കെ ആവുന്ന സമയത്ത് അവരാവുമല്ലോ താമസിക്കുക. അപ്പോൾ അപ്പോഴേക്കും നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് താഴെ തന്നെ നല്ല അടിപൊളിയായിട്ട് വീടുണ്ടാക്കണം. അപ്പൊ അഞ്ജുവിന് ഒരു ബാങ്കിന്റെ ഒരു പരീക്ഷ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവളതിനെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പൊ ബാബുവായിട്ട് അവളെ ബസ് കയറ്റി വിടുകയാണ്.
അപ്പൊ ഞാനിങ്ങനെ മോളിലേക്ക് വന്നപ്പോൾ തന്നെ എൻ്റെ കൂടെ കുറച്ച് പൂച്ചക്കുട്ടികളൊക്കെ കൂടി കയറി വന്നു കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഞാൻ മോളിലേക്ക് വരുന്നത്. മോളിലേക്ക് വന്നിട്ട് ഇവിടെ ചെടികൾ നനയ്ക്കുക, അവിടെയൊക്കെ ക്ലീൻ ചെയ്യുക എന്നൊക്കെ ഉണ്ടല്ലേ. എന്താ സ്നേഹം നോക്കി, ഭയങ്കര സ്നേഹമാണ്. അവരുടെ വീട്ടിലേക്ക് നമ്മൾ ഗസ്റ്റ് ആണല്ലോ, അപ്പോൾ ഗസ്റ്റ് വരുമ്പോൾ നന്നായിട്ട് സ്വീകരിക്കണ്ടേ. ആ ആതിഥ്യ മര്യാദയാണ് കേട്ടോ അവർ കാണിക്കണത്. അപ്പൊ ഞാനിത് അവര് എന്തായാലും എൻ്റെ കൂടെ വന്നതല്ലേ, അപ്പം എന്നാ അവരെ ഇവിടെ തന്നെ ആക്കിയിട്ട് ഞാൻ എന്നാ താഴത്തേക്ക് പോവാ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ ഓടിയിട്ട് വേണം വാതിലടയ്ക്കാൻ. എന്താണെന്നറിയോ, ഞാൻ എവിടേക്കാണ് ഇങ്ങനെ നോക്കിയിട്ടാണ് ഇവരിയ്ക്കുന്നത്. ഞാൻ പുറത്തേക്ക് കിടന്നാൽ അവരും പുറത്ത് കിടക്കും കേട്ടോ. അപ്പൊ അങ്ങനെ അവരെയൊക്കെ അടച്ചിട്ട് പോന്നു. അപ്പൊ ബാബുവേട്ടൻ വണ്ടിയിൽ കുറേ കാർഡ്ബോർഡിന്റെ ബോക്സ് ഇതാ അങ്ങനെ അട്ടപ്പെട്ടികൾ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തിനാ വെച്ചാൽ ഇതൊക്കെ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് കിടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ പൂച്ചക്കുട്ടികൾക്ക് ഞാൻ അവിടെ മുകളിൽ പുൽപ്പായൊക്കെ വിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ നാശാക്കിയിട്ട് ഞാനതൊക്കെ തിരുമ്പിയിട്ട് ഈ പുൽപ്പായൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. ഇവരുടെ തുണി തിരുമ്പുക, ഞാൻ ഇവരുടെ തുണിയൊക്കെ തിരുമ്പുന്നുണ്ട് കേട്ടോ. ഇതാ അവിടെ കിടക്കുന്ന ചാക്കൊക്കെ ഞാനങ്ങനെ വൃത്തികേടാക്കിയിട്ട് തിരുമ്പിയിടണതാണ്. അപ്പോൾ ഇതാ നമ്മൾക്ക് എന്തൊക്കെ ഈ അട്ടപ്പെട്ടി കാർഡ്ബോർഡ് ബോക്സ് ഒക്കെ കിട്ടിയെനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. പൂച്ചക്കുട്ടികൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് എത്ര നാ അവിടെ കൊടന്നിരിക്കണെന്ന് വെച്ചാൽ ഒരു പിടിയില്ല കേട്ടോ. ബാബായിട്ട് ഓരോ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വരണതാണ് കേട്ടോ. പൂച്ചക്കുട്ടികൾക്കാണെന്ന് പറയുമ്പോൾ എല്ലാവരും എടുത്ത് കൊടുക്കുകയും ചെയ്യും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കുറേ ഒരുപാട് വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Thank you, bye.